The future depends on what you do today. San Jose Academy for German, I E L T S and O E T at Vimal Jyothi Campus, Chemperi. We offer residential German language training, free placement in Germany for B S c nurses. San Jose Academy, an enterprise by the Archdiocese of Thalassery.
ചാലോട് ജംഗ്ഷനിൽ മൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടം. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇന്നലെ രാത്രി പത്ത് നാൽപ്പത്തഞ്ചോടെയായിരുന്നു അപകടം. അഞ്ചരക്കണ്ടി റോഡിൽ നിന്നും വന്ന ഫോർച്യൂണർ കാറും കണ്ണൂർ റോഡിൽ നിന്നും വന്ന I twenty കാറും ഇരിക്കൂർ റോഡിൽ നിന്നും വരികയായിരുന്ന ഓട്ടോറിക്ഷയുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ ചന്ദ്രത്തിൽ സജീവനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചാലോട് ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവറാണ് സജീവൻ. ഫോർച്യൂണർ കാറിന്റെ അമിത വേഗതയാണ് അപകടത്തിന് കാരണമെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
ഇന്നലെ രാത്രി പത്ത് പത്തര മണിക്കാണ് നടന്ന അപകടം. ഇപ്പോൾ ബോംബെയിൽ നിന്ന് വന്ന വണ്ടിയും പിന്നെ ഫോർച്യൂണർ വണ്ടിയും അതുപോലെ ഒരു ഓട്ടോറിക്ഷ, അതുപോലെ ഒരു കാർ, മൂന്ന് വണ്ടിയും കൊണ്ടാണ് ഈ ജംഗ്ഷനിൽ അപകടം നടന്നത്. ഈ അപകടം നടക്കുന്നത് ഇപ്പോൾ ഒരാഴ്ചയിൽ ഒരു ദിവസം എന്ന ഒരു ലെവലിലേക്ക് ഈ ചാലോട് ജംഗ്ഷനിൽ അപകടം പിന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്ന ഒരു ലെവലിൽ ഇപ്പോൾ പിന്നെ വ്യാപാരികളും അതുപോലെ മറ്റ് സംഘടനകളും പല രീതിയിലും ഭരണാധികാരികൾക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട് ഈ അപകടത്തെ ചെറുക്കാൻ വേണ്ടിയിട്ട്. പുറമേ നിന്ന് വരുന്ന വണ്ടികൾക്ക് ഇത് ജംഗ്ഷനാണെന്നോ ഇത് നാല് റോഡുള്ളതോ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഇതിന് ഒരു പരിഹാരം കാണുവാൻ വേണ്ടി എത്രയും പെട്ടെന്ന് ഭരണാധികാരികൾ മുന്നിട്ടിറങ്ങണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അപകടത്തെ തുടർന്ന് നിയന്ത്രണം വിട്ട ഫോർച്യൂണർ സമീപത്തുള്ള ഈറ്റ് ആൻഡ് ജോയ് ബേക്കറിയിലേക്ക് പാഞ്ഞു കയറിയതിനെ തുടർന്ന് കടയുടെ മുന്നിലെ എ സി ബി വർക്ക് ചെയ്ത തൂണ് തകരുകയും സമീപത്തുണ്ടായിരുന്ന ഫ്രിഡ്ജിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. നിരന്തരം അപകടം നടക്കുന്ന നാല് റോഡ് ജംഗ്ഷനിൽ അധികൃതർ വേണ്ട സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരും വ്യാപാരികളും യാത്രക്കാരും മുറവിളി കൂട്ടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായെങ്കിലും പ്രശ്നത്തിന് ഇതുവരെ പരിഹാരമാവാത്തതിൽ വ്യാപകമായ പ്രതിഷേധമുണ്ട്. News bureau, Chalode.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.